നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴയ്ക്കും തൊടുപുഴക്കാർക്കും അഭിമാനത്തിൻ്റെ നിമിഷം. രാജ്യം നൽകുന്ന നാല് പരമോന്നത ബഹുമതികളാണ് നിലവിൽ നിലനിൽക്കുന്നത്. അതിൽ രണ്ടാമത്തെ പത്മവിഭൂഷൺ എന്ന ബഹുമതിയാണ് തൊടുപുഴയിൽ ശ്രീ പി നാരായണൻജിയെ തേടിയെത്തിയിരിക്കുന്നത്. ഇത് അവിശ്വസനീയം എന്ന് തന്നെയാണ് കുടുംബക്കാരും പറയുന്നത്. രാജ്യത്തിൻ്റെ ഐക്യത്തിനും സമാധാനത്തിനും നിരവധി സാഹിത്യകൃതികൾ രചിച്ചുകൊണ്ട് രാജ്യാന്തര തലത്തിൽ ഹിന്ദു സമൂഹത്തിൻ്റെയും ഭാരതത്തിൻ്റെയും നിലനിൽപ്പിന് ജീവിതം മാറ്റിവെച്ച ശ്രീ പി നാരായണൻജി ഇങ്ങനെ ഒരു പുരസ്കാരം തേടിയെത്തുമെന്ന് ജീവിതത്തിൽ ഒരു നിമിഷം പോലും ചിന്തിക്കാൻ പറ്റാത്തത് ആണെന്നാണ് തൻ്റെ ഈ വാർദ്ധക്യ ജീവിതത്തിൽ ഈ വിശ്രമകാലം കഴിച്ചു കൂട്ടുമ്പോൾ പറയുന്നത്. ഇങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം ഓർക്കാപ്പുറത്താണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മണിനാഥ ശബ്ദത്തിലൂടെ ഈ സന്തോഷ വാർത്ത അറിയാൻ സാധിച്ചതും.
രാഷ്ട്രത്തിൻ്റെ പരമാവധി സിവിലിയൻ പുരസ്കാരങ്ങൾ എന്നുദ്ദേശിക്കുന്നത് നാല് തരത്തിലാണ്. അതിലെ ഒന്നാമത്തേത് ആയിട്ടുള്ളത് ഭാരതരത്ന പുരസ്കാരമാണ്. ഭാരതരത്ന ചില വർഷങ്ങൾ കൊടുക്കാറുണ്ട്, ചില വർഷങ്ങൾ രണ്ടു പേർക്ക് ലഭിച്ചതായിട്ടുമുണ്ട്. ഏറ്റവും അവസാനമായി ലഭിച്ചത് മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹത്തിനും അതേപോലെ തന്നെ മറ്റൊരു ബീഹാറിലെ ഏറ്റവും പ്രമുഖ നേതാവ് എന്നറിയപ്പെടുന്ന കർപ്പൂരി ഠാക്കൂറിനുമാണ്. അത് കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്ത പുരസ്കാരം എന്ന് പറയുന്നത് പത്മ പുരസ്കാരങ്ങളാണ്. അത് മൂന്ന് തരത്തിലാണ് ഉള്ളത്: പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ. ഈശ്വരാനുഗ്രഹത്താൽ നാരായൺജിയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി അദ്ദേഹത്തെ അംഗീകരിച്ചത് രാഷ്ട്രത്തിൻ്റെ പരമോന്നത ബഹുമതികളിൽ രണ്ടാമത്തേതായിട്ടുള്ള പത്മവിഭൂഷൺ പുരസ്കാരം രാജ്യം സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ബഹുമാനിച്ചിട്ടുള്ളത്. അത് ഈ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് കരഗതമാകാനുള്ള കാരണം, ഞങ്ങൾക്ക് അദ്ദേഹം ഏറ്റവും ആദർശവാനായ പുരുഷനായി മാറാനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ച് നൂറ് വർഷം പിന്നിട്ട സംഘപാതയിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയാണ്. ആ യാത്രയാണ് ഞങ്ങളുടെ മാർഗദർശകത്വമായി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
P Narayananji, V S Achuthanandan, justice K S Thomas, Vellappally Natesan, ചലച്ചിത്ര താരം മമ്മൂട്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്.
സതുദ്യമത്തിൽ ഉൾപ്പെടുത്തുന്ന ഏതെല്ലാം അർത്ഥമുണ്ടോ ആ അർത്ഥങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്നതാണ് സ്വയംസേവകരെ സംബന്ധിച്ചിടത്തോളം നാരായൺജി എന്ന പി നാരായണൻ ഞങ്ങൾക്ക്.
രാഷ്ട്രത്തിൻ്റെ ബഹുമതിക്ക് അർഹനായ, രാഷ്ട്രം പൂർണ്ണമായിട്ടും അങ്ങേയറ്റം ബഹുമാനത്തോടുകൂടി സമർപ്പിച്ച പത്മവിഭൂഷൺ എന്ന് പറയുന്ന ബഹുമതി കുറച്ചുകൂടി മുൻപേ വേണമെങ്കിലും ലഭിക്കാമായിരുന്ന ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നാരായൺജി സമൂഹത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിനെല്ലാം നിദാനമായിരുന്ന കാര്യം, ഏറ്റവും പ്രധാനമായി നമ്മൾ സ്വയം സേവകർ കാണുന്നത് സംഘപാതയിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയാണ്. ആ രാഷ്ട്രത്തിൻ്റെ ആ ബഹുമതി ലഭിച്ചതിലുള്ള കൃതാർത്ഥതയോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്, ഞങ്ങളുടെ നാരായൺജി എക്കാലത്തും ഞങ്ങളുടെ ഉള്ളിലെ നിറസാന്നിധ്യമായി തുടരും എന്ന് തന്നെയാണ്.
ഇതൊക്കെയുണ്ട്.
പ്രഖ്യാപിക്കുന്നതിന് എത്ര സമയം മുമ്പാ നാരായൺജി വിളിച്ചത് അവിടെ നിന്ന്?
തലേ ദിവസം
തലേ ദിവസം അല്ലേ?
സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു വിളിച്ചിട്ട്, ഇങ്ങനെ ഒരു ഇങ്ങനെ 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 ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്, അത് നിങ്ങൾ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു.
ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അപ്പൊ അത് സ്വീകരിക്കുമോ അല്ലേ? ആ
സ്വീകരിക്കുമെങ്കിൽ മാത്രമേ പ്രഖ്യാപിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ പണ്ട് ഇവരൊക്കെ വേണ്ടാന്ന് പറഞ്ഞില്ലേ.
ആ വേണ്ട.
പത്മവിഭൂഷൺ ലഭിച്ച മുതിർന്ന സംഘപ്രവർത്തകനും ജന്മഭൂമി സഹസ്ഥാപകനുമായ പി നാരായണൻജിയെ ഹിന്ദു ഐക്യവേദി സംസ്ഥാന general secretary K P Haridas, Ayyappa Seva Samajam അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ സ്വാമി അയ്യപ്പദാസ് എന്നീ ഇവർ ഷാൾ അണിയിച്ച് ആദരിച്ചു. പി ജി ജയകൃഷ്ണൻ, സലലാൽ, കമലമ്മ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
നൂറ്റി മുപ്പതോളം കോടി ജനങ്ങളുടെ മുഴുവൻ രാഷ്ട്രമാണ്. ആ ജനങ്ങളുടെ മുഴുവൻ ഇടയിൽ നിന്നാണ് ഇങ്ങനെ എന്നെ പോലുള്ളൊരു നിസ്സാര വ്യക്തിയെ ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്നത് വളരെ ആവേശകരവും അത്ഭുതകരവും സന്തോഷകരവുമാണ്.
NATTURAJYAM NEWS വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കുമാരമംഗലത്തു നിന്നും കെ കെ വിജയൻ.